പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളെടുത്ത തീരുമാനം ആയതിനാലും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതിനാലും ഇനി അറിയിപ്പ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്.
Thank you Bigg Boss, thank you so much.
അപ്പം നെവിൻ അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. അതിന് മുന്നേ പട്ടി ഉണ്ടായിരുന്നല്ലോ, ഒരു പേരിട്ടെ, ആ പേരെനിക്ക് കിട്ടുന്നില്ല, പേര് മറന്നുപോയി. ആ പട്ടിയാണ് ആദ്യ വാതിൽ മെയിൻ ഡോർ തുറന്ന് ഇവരെല്ലാം കൂടെ അവിടെ പോയി നിന്ന് നാടൻ പാട്ട് പാടി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മെയിൻ ഡോർ, ഇന്നലെ പ്രൊമോയിൽ കണ്ട പോലെ മെയിൻ ഡോർ തുറന്ന് പട്ടി കയറി വരും. പക്ഷേ ഇവരെ പറ്റിക്കാൻ വേണ്ടി കൺഫെഷൻ റൂമിൽ നെവിനെ ഇരുത്തിയിട്ടുണ്ട്. നെവിൻ അവിടെ നിന്ന് കുറേ കുമ്പസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയും ഈ ഈ ഷോയിൽ നിന്ന് പുറത്ത് പോകണമെങ്കിൽ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കൽ കൂടെ പറയുകയാണെന്നൊക്കെ പറയും. ക്ഷമയൊക്കെ പറഞ്ഞ് ഇറങ്ങി ഇവരെല്ലാം കൂടെ കൺഫെഷൻ റൂമിൽ വന്ന് നെവിനെ കൂട്ടിക്കൊണ്ട് പോയിരുന്നുണ്ട്. പിന്നെ എല്ലാവരും കെട്ടിപ്പിടുത്തമാണ്, എല്ലാവർക്കും സന്തോഷമായി. അനുമോള്, രേണു, സുധി, മറ്റേ നൂറ അതിലേക്ക് ചമ്മിയിട്ടുണ്ട്. അങ്ങോട്ട് മാറി ഇനി ഒരു വൈൽഡ് കാർഡായിട്ടൊരു പിന്നെ ആൺ പുലി വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ കേട്ടില്ല കേട്ടോ, ഈ വീഡിയോ എടുക്കാൻ പോകുന്നതുകൊണ്ട് കൂടുതൽ കേട്ടിട്ടില്ല. എന്നാലും നൂറയ്ക്കും ആദിലേക്കും ഒക്കെ ഒരു ചമ്മലാണ്. സത്യം പറഞ്ഞാൽ പുറത്താക്കിയത് പുറത്താക്കിയതായിരിക്കും അവർ ഓർക്കുന്നത്. പിന്നെ അവർ പറയുന്നുണ്ടായിരുന്നു കയറി വരുമായിരിക്കുമെന്ന്. ഏതായാലും നെവിന് ഇനി ഞാൻ അങ്ങനെ നിന്നോളാം ഇങ്ങനെ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ചുമ്മാ ആൾക്കാർ കമൻ്റ് ഇട്ടായിരുന്നു, ഇത് ബിഗ് ബോസിൻ്റെ ഒരു ഡ്രാമയാണെന്ന്. എല്ലാവരും അവിടെ ഡ്രാമ കളിയല്ലേ, എന്നാൽ ഇനി ബിഗ് ബോസ് ആയിട്ട് ഡ്രാമ കളിക്കാതിരിക്കേണ്ടെന്ന് കരുതിയായിരിക്കാം നമ്മളെ ജന നമ്മളെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇന്നലെ അങ്ങനെ ഒരു നാടകം കളിച്ച് കറക്റ്റായിട്ട് അങ്ങോട്ടും പറയത്തില്ല, യെസ് ഓർ നോ അല്ലാതെ ഒന്നും പറയാൻ മേലാത്ത പോലെ ഒരു നെവിനെ കൊണ്ടാക്കിയിട്ട് ആ എന്നാ വാതിൽ തുറന്നിട്ടുണ്ട് പൊക്കോ എന്നുള്ള രീതി, പോടാ ഇറങ്ങി എന്ന് പറയുന്ന പോലെയൊക്കെ കാണിച്ച് ഷോ കാണിച്ച്. ഏതായാലും ഇപ്പം എന്തവസ്ഥയാണ്, പണിപ്പുരയൊക്കെ തുറന്നു കൊടുത്തു, സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന പോലെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. രാവിലെയൊക്കെ അങ്ങനെ പല്ല് തേക്കുന്ന ഭാഗത്തൊക്കെ എല്ലാം ഇഷ്ടം പോലെ സാധനങ്ങളാണ്, അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഏഴിൻ്റെ പണി ഏത് വഴിക്ക് ഇവർ കൊടുക്കുമെന്ന് നമുക്കറിയില്ല, അത് ടാസ്ക് ആയതുകൊണ്ട് ആ വഴിക്ക് വരാം. അങ്ങനെ നെവിൻ വന്ന സന്തോഷമാണ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, കെട്ടിപ്പിടുത്തവും സ്നേഹപ്രകടനങ്ങളും എല്ലാം ആയിട്ട്. ഏതായാലും നെവിൻ വന്ന ഒരു കോമഡിയൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ആകെ കൂടി ഈ ജിസേലുമായിട്ടുള്ള പരിപാടിയും പിന്നെ ഒരു പെൺകുട്ടികളുടെ ഇടയിൽ കൂടെ കിടന്നുള്ളൊരു മേലിക്കലുണ്ടല്ലോ, അതും ഒഴിവാക്കിയാൽ നല്ലതായിരുന്നു. പിന്നെ അതിലും വലിയ കോമഡി ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ബെഡിൽ ഒന്നിച്ച് കിടക്കുന്ന ആര്യനും ജിസേലുമാണ്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ആര്യനെ വിട്ടിട്ട് നെവിൻ്റെ കൂടെയായിരുന്നു. അപ്പം നെവിൻ ഇന്നലെ പോയി അപ്പം തന്നെ കളം മാറി ചവിട്ടി ആര്യനെ വീണ്ടെടുത്തായിരുന്നു. അപ്പം ഇനിയിപ്പം നെവിൻ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും ജിസേൽ, അതറിയത്തില്ല. ഇനിയിപ്പം ഇവരിൽ ആരുടെ കൂടെ നടക്കും എന്നുള്ളതാണ്. നെവിൻ പോയെന്ന് ഓർത്ത് ആര്യനെ വീണ്ടെടുത്തായിരുന്നു. വളരെ അവസ്ഥ പരിതാപകരമായി പോയിട്ടുണ്ട് ജിസേലിൻ്റെ. പിന്നെ മോർണിംഗ് ടാസ്കിലൊക്കെ മോർണിംഗ് ആക്ടിവിറ്റിയിലൊക്കെ ഇന്നിപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിച്ച വ്യക്തിയും സ്വാധീനിക്കാത്ത വ്യക്തിയൊക്കെ ചോദിച്ചാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അനുമോളെ ഒരു ഓൾഡ് സ്കൂളായിട്ട് ഒക്കെ പറയുന്നുണ്ട് നമ്മുടെ സാബു, ഒനീൽ സാബു പറയുന്നുണ്ട്. അങ്ങനെ കുറെ പേർക്കൊന്നും ഇഷ്ടമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അനീഷും ഷാനവാസും ഒരു ടോമാഞ്ചെറിയാന്നുള്ളത് നമുക്ക് ഇന്നൊന്നുകൂടെ വ്യക്തമായിട്ടുണ്ട്. സ്വാധീനിച്ച വ്യക്തി കുറച്ച് അനീഷാന്ന് ഷാനവാസ് പറഞ്ഞേക്കുന്നത്. ഇനി അതൊക്കെ പോട്ടെ, ഇന്നലത്തെ രാത്രിയിലത്തെ കാര്യം പറയാം. രാത്രിയിൽ ഇന്നലെ ഈ രേണു സുധിന്ന് പച്ചരി വാരി തിന്നുന്നുണ്ട്. അപ്പൊ അത് കണ്ടുപിടിച്ച് നമ്മുടെ അനു അനുമോൾ അത് കണ്ടുപിടിച്ചു. അയ്യോ ചേച്ചി എന്താ ചേച്ചി ഈ ചെയ്യുന്നേ, ഇത് എന്നാ പരിപാടിയാ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ഒന്നും അല്ലടി ഒന്നും അല്ലടി. അപ്പൊ ഈ അനുമോൾ ഒത്തിരി വട്ടം ചോദിക്കുന്നുണ്ട്, വിശന്നിട്ടാണോ വിശന്നിട്ടാണോ. ആ അങ്ങ ആ വിശന്നിട്ടല്ല വിശന്നിട്ടല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയുന്നുണ്ട് വെള്ളം കുടിച്ചാൽ തീരുമെന്ന്. ഈ വെള്ളം വെള്ളം കുടിച്ചാൽ തീരുന്ന എപ്പോഴാണ്? നമുക്ക് ഈ രാത്രി കാലങ്ങളിലൊക്കെ നല്ലപോലെ വിശന്ന് ചിലപ്പോൾ ചാടി എണീക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ പോയി പിന്നെ രാത്രി വീട്ടിലാണെങ്കിൽ പോലും വെള്ളം എടുത്ത് കഴിക്കാറില്ല. അപ്പൊ ചിലരൊക്കെ കഴിക്കുന്നവരുണ്ട്. ഇല്ല കുറച്ച് വെള്ളം കുടിക്കും ഫ്രിഡ്ജിൽ നിന്ന്, അല്ലെ ജഗ്ഗിലിരിക്കുന്ന വെള്ളമൊക്കെ കുടിച്ചേച്ച്, അല്ലെ ഒരു പഴമോ എന്തെങ്കിലുമൊക്കെ തിന്നു പോരും. അപ്പൊ വിശക്കുമ്പോഴാണ് നമ്മൾ ഈ പൊതുവെ വെള്ളമൊക്കെ കുടിക്കുന്നത്. അപ്പൊ വെള്ളം കുടിച്ചാൽ തീരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവസാനം ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കേക്ക് എടുത്ത് അനുമോള് കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ വിശന്ന ചേച്ചി പഞ്ച പഞ്ചസാരയും അരിയൊന്നും വാരി തിന്നരുത് ചേച്ചി, അത് പറയണം, പറഞ്ഞ ഇവിടെ ഇരിക്കുന്നത് എടുത്ത് തിന്നാം. പക്ഷെ എടുത്താൽ ചിലപ്പോൾ നാളെ ഇവിടെ വലിയ ഭൂലോക പരിപാടി നടക്കുമായിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അത് എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അനുമോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. ശരിക്കും ഇവരോടെല്ലാം അനുമോൾ യുദ്ധം ചെയ്ത അനുമോളുടെ ഭാഗത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട് ശരിക്കും. എന്നാലും അനുമോൾക്കൊരു ഫൈറ്റ്. ഈ കരച്ചിൽ വരുമ്പം മുഴുവൻ അയ്യോ അമ്മ അച്ഛാന്ന് പറഞ്ഞാൽ ഈ കരച്ചിൽ കാണുമ്പോൾ നമ്മൾ ഓർക്കും മെന്റൽ പവർ will power എന്ന് പറയുന്ന അനുമോൾക്കില്ല എന്നാണ് ആദ്യത്തെ ഒരാഴ്ച. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, അവരിൽ എല്ലാവരിലും വെച്ച് will power ഉണ്ട് കേട്ടോ. എന്തിനേയും തരണം ചെയ്യും. പക്ഷേ അതിന്റെ കൂടെ ഈ വെട്ടി വെളിച്ചുള്ള കരച്ചിലുണ്ടെന്നേ ഉള്ളൂ. എന്നാൽ തൊട്ടാവാടിയല്ല അനുമോൾ, മനസ്സിലാക്കിയിടത്തോളം തൊട്ടാവാടിയല്ല അനുമോള്. കരയുന്നത് പോലും സങ്കടം വന്നിട്ട് കരയുന്ന പോലെ തോന്നാറുണ്ട്. ശക്തി തരൂ ശക്തി തരൂ എന്നൊക്കെ പറഞ്ഞ് കരയാതിരിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് കരയുന്ന ക്യാരക്ടറാകും. പക്ഷെ പൊതുവെ പെണ്ണുങ്ങൾ പെട്ടെന്ന് കരയുന്ന സ്ത്രീകളാണ് ഒരു മെന്റൽ പവർ ഇല്ലാത്തവരാണ്. പക്ഷെ ഈ ഷോയിലൂടെ കാണുന്ന അനുമോൾക്ക് എപ്പോഴും എപ്പോഴും കരയുകയും ചെയ്യും. അച്ഛനെയും അമ്മയും കാണണമെന്ന് പറയും, ഞാൻ കരഞ്ഞാൽ എൻ്റെ കൂടെ കരയുന്ന അച്ഛനും അമ്മയാണെന്നൊക്കെ പറയും. പക്ഷേങ്കിൽ അത്രയും മത്സരാർത്ഥികളെയും വിരൽത്തുമ്പിലിട്ട് ആട്ടുന്ന പോലത്തെ will power കാണിക്കുന്നുണ്ട്. അത് ഇത് രണ്ടും കൂടെ എങ്ങനെ ഒത്തുപോകുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണേലും പറയുന്നുണ്ട് കേക്കെടുത്ത് നിന്നാൽ നാളെ ഇവിടെ വിഷയം ഉണ്ടാകുമായിരിക്കും. ആ വിഷയം ഉണ്ടായ പുല്ലാന്ന് പറയുന്നുണ്ട്. അതല്ലേ ഇന്നലെയൊക്കെ സംഭവിച്ചേ. ജിസേലിന്റെ ഈ ടിഷ്യൂ എടുത്ത് ജിസേലിന്റെ ചുണ്ടിൽ ഇങ്ങനെ തേച്ചോണ്ട് പോകുമ്പോ അതൊരു വിഷയമാകും അവിടെ. അപ്പൊ തന്നെ അതൊരു വിഷയമാകുന്നു. അത് ശരിക്കറിയാം അനുമോക്ക്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ശേഷം വരുന്ന വിഷയങ്ങളെ അഭിമുഖീകരിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ട് അനുമോൾക്ക്. അത് മനസ്സിലാക്കണം. പിന്നെ എന്ത് വന്നാലും കരയേണ്ടടുത്ത് പോയി കരയുമെന്ന് മാത്രമേ ഉള്ളൂ. അയ്യോ അവരെല്ലാം കൂടെ എന്നെ കൊല്ലുമെന്ന് നെവിൻ പോയി കഴിയുമ്പോൾ ആദിലയോട് പറയുന്നുണ്ട്, അയ്യോ അവരെല്ലാം കൂടെ എന്നെ കൊല്ലുമെന്ന്. പക്ഷെ അപ്പൊ ആദില പറയുന്നുണ്ട് നീ ഇതിന്റെ പേര് നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വിഷയങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് പോരാടുന്നുണ്ട്, അവരോടെല്ലാം ഇതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാത്തിനോടും ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി പോലും പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്യുന്നുള്ളൂ. അത് ഞാൻ ശ്രദ്ധിച്ചു. നല്ല തൻ്റെ ഇടമാണ് കാണിക്കുന്നത്. ആ പിന്നെ പറഞ്ഞു വന്ന വിഷയം, എന്നിട്ട് രേണുസുധിയോട് നാളെ കേക്കെടുത്ത് തിന്നാലും വിഷയമൊക്കെ ആകും, വിഷയമായാലും പുല്ലാണെന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ കേക്കൊക്കെ കൊടുത്തിട്ട് പോയി ചേച്ചിക്ക് ഇനി വിശന്ന ചേച്ചി അത് പറയണം കേട്ടോ, അല്ലാതെ ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിവിടെ പറയാൻ തോന്നുന്നത് എന്താണെന്നറിയാമോ, ശരിക്കും രക്തക്കുറവ് അനീമിയ അല്ലേ, എച്ച് ബി കുറഞ്ഞിട്ട് ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞ അനീമിയ എന്ന് പറഞ്ഞ വിളർച്ച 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 എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടല്ലോ നമുക്ക്, രക്തക്കുറവ്, അത്രയേ ഉള്ളൂ രക്തക്കുറവ്. അപ്പം ശരിക്കും ആ അത് പഴമക്കാർ പറയും പിത്തമാന്നൊരു ഭാഷയെ പറയും, അതല്ല അനീമിയാണ്, അതായത് വിളർച്ച വരിക. അങ്ങനെ ബ്ലഡിന്റെ കുറവ് വന്നാലാണ് നമ്മൾ ഈ അരി വാരി തിന്നുന്നത് കേട്ടോ. ഈ അരി വാരി തിന്നണമെന്ന് വിശപ്പ് കൊണ്ടല്ല, ഒരിക്കലും അല്ല. ഈ പച്ചരിയോടൊക്കെ ഒരു ആകർഷണം, ചില പെൺകുട്ടികൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് പച്ചരി വാരി തിന്നും, അത് അവർക്ക് ആ ബ്ലഡിന്റെ ആ ഒരു കുറവ് കുട്ടി വളർച്ചയ്ക്ക് വേണ്ടിയൊക്കെ വരുമ്പോൾ അത് അവരുടെ ശരീരത്തിൽ കുറവായിട്ട് വരുന്നതിനാണ് പണ്ട് കാലത്ത്. ഇപ്പം അങ്ങനെ ഇല്ലല്ലോ, ഇപ്പം എല്ലാ ടാബ്ലറ്റും കൊടുത്തല്ലേ പ്രഗ്നന്റ് ടൈം പോകുന്നത്. അപ്പോൾ ആ പണ്ടൊക്കെ അങ്ങനെ ഈ അരി വാരി തിന്നുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ രേണുസുധി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ. പക്ഷേങ്കിൽ രേണുസുധി പച്ചരി വാരി തിന്നണേ ആ കുട്ടിക്ക് ബ്ലഡിന്റെ കുറവുണ്ട്. അതാണ് നമുക്കിവിടെ തീരുമാനിക്കുന്നത്, ബ്ലഡ് ഇല്ല, അതുകൊണ്ട് മാത്രമാണ് പച്ചരി വാരി തിന്നുന്നത്. വിളർച്ച എന്ന് പറയുന്നതുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് ആരോഗ്യമില്ല, നമ്മൾ മനസ്സിലാക്കണം. ആ ബ്ലഡ് കുറഞ്ഞാൽ നമ്മുടെ ആരോഗ്യമാണല്ലോ പോകുന്നത്. അപ്പൊ ശരീരത്തിന് ആരോഗ്യമില്ല. അപ്പൊ എന്താണ് പറയുന്നത് ആ ആപ്തവാക്യം എന്താണ്? ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുമെന്ന്. അപ്പൊ ഈ വീട്ടിൽ പോകണമെന്നും പറഞ്ഞൊക്കെ ഈ വെട്ടി വലിച്ച് കരയുന്നതിന്റെ കാര്യം ശരീരത്തിന് ആരോഗ്യമില്ല. അപ്പൊ അവിടെ ഒരു വിൽ ഒരു ആരോഗ്യമുള്ള മനസ്സുമില്ല. അപ്പൊ പ്രതിസന്ധികൾ എന്തെങ്കിലും വന്നാൽ അതിനകത്ത് ഇന്നിപ്പോ പറയുന്നുണ്ട് ഡ്രസ്സൊക്കെ കിട്ടി, മേക്കപ്പ് സാധനമൊക്കെ കിട്ടി, നന്നായിട്ട് ഒരുങ്ങി മിടുക്കിയായിട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പൊ അതോടുകൂടി ഒരു പവറൊക്കെ വന്ന് നമുക്കെന്നൊക്കെ മോർണിംഗ് ആക്ടിവിറ്റി വന്നിരിക്കുമ്പോൾ പറയുന്നുണ്ട്, നമുക്കൊരു ഉണർവൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നീട് പറയുന്നുണ്ട് ആദില നൂറയാണ് ഞാനിങ്ങനെ മെന്റൽ ട്രോമയിലേക്ക് പോകുമ്പോൾ എന്താ ചേച്ചി കുഞ്ഞ് അവിടെ നല്ല സന്തോഷമായിട്ടിരിക്കും, കുഞ്ഞ് കൊച്ച് ഇരിപ്പുണ്ട്, ചേച്ചി ഇവിടെ അങ്ങനെ സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല ഉപദേശം കൊടുക്കുന്ന സ്വാധീനിക്കുന്ന വ്യക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ ആദില നൂറയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ രേണുസുധിക്ക് ഓൾറെഡി ഈ ഹൗസിൽ പോകുന്നതിന് മുന്നേ തന്നെ ബ്ലഡിന്റെ കുറവുണ്ട്. കാരണം ഈ ഇരുപത് ദിവസത്തെ ഫുഡ് കൊണ്ട് വന്നല്ല, അവരതിൻ്റെ ഇടയ്ക്കും അവിടെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇരുപത് ദിവസം കൊണ്ടല്ല രേണുസുധി നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഫുഡിൻ്റെ കുറവ് കൊണ്ടുള്ള അനീമിയ ബാധിച്ചിട്ടുണ്ട്. അതായത് ബ്ലഡ് കുറവ്, വിളർച്ച വന്നിട്ടുണ്ട്. അത് തന്നെയാണ്. അപ്പം അതിൻ്റെ ബാക്കിയായിട്ട് ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫുഡ് കുറവല്ലായിരുന്നു, അതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഇനി അങ്ങോട്ട് കുറേ ദിവസം നിന്നാൽ ഈ പെൺകുട്ടിക്ക് വിളർച്ച ശരിക്കും നല്ലപോലെ അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു തുടങ്ങും, ഉറപ്പാണ്. അപ്പൊ ബിഗ് ബോസിന് അത് മനസ്സിലായിരുന്നേ മതി, വല്ല ആഹാരമൊക്കെ കൊടുത്ത് ബ്ലഡ് ഉണ്ടാകാനുള്ള ആരോ ആഹാരമൊക്കെ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിനെ ബാധിക്കും ഈ കാര്യം. പച്ചരി തിന്നാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഏതായാലും അനു പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇനി എപ്പോൾ വിശന്നാലും പറയണം, വിശക്കുന്നതിന് സാധനം എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പച്ചരി തിന്നുന്ന വിശന്നിട്ട് തന്നെയല്ല, എന്നാൽ ആ ബിഗ് ബോസ് ഹൗസിൽ വിശപ്പൊരു വിഷയം തന്നെയാണ്. വയറ് നിറച്ച് ആർക്കും കിട്ടുന്നില്ല. ഇതിനു മുന്നേ പോയ മത്സരാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്, ഒരു പഞ്ചസാര ഇട്ട് ചായ കുടിക്കുന്നതിന് പോലും അവിടെ പറ്റാതെ വരുന്ന അവസ്ഥയുണ്ട്. അതൊക്കെ റേഷൻ അനുസരിച്ചല്ലേ, അത് പഞ്ചസാര ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരും, പിന്നെ പഞ്ചസാര ഇല്ല. അവിടെ പല സാധനങ്ങളും ഇല്ലേ. അങ്ങനെയാണല്ലോ ഇവരെ ജീവിപ്പിക്കാനൊരു പ്രതികൂലാവസ്ഥ ജീവിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ആഹാരം അവിടെ ശരിക്കില്ല. പലർക്കും ഇപ്പം നെവിൻ കട്ടെടുത്തു കട്ടെടുത്തു എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ വെളിയിൽ നല്ലപോലെ തിന്ന് നടക്കുന്നവരായിരിക്കും. അവരുടെ വയറ് കത്തിയിട്ടായിരിക്കാം ഈ അതും ഇതൊക്കെ ആ നിയമമൊക്കെ തെറ്റിച്ച് അതും ഇതൊക്കെ എടുത്ത് തിന്നുന്നതിൻ്റെ കാരണം. അപ്പം അങ്ങനെ എത്രയൊക്കെ വിശേഷമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.